ഓർക്കുക, ആമേൻ. ആരാജ്ഞ ഇറക്കിയോ അവരെ കൊണ്ട് പോഷിപ്പിക്കുന്ന ദൈവം.
ആമേൻ.
ആര് വിരോധന കൽപ്പന ഇറക്കിയോ അവർ പോഷിപ്പിക്കുന്നവരായി മാറും.
ആമേൻ. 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 ആമേൻ.
ജയം ലഭിക്കട്ടെ. ഓ റബ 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 റബ. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ ജയം. ആമേൻ. ആ വാക്യം ഒന്നുകൂടെ വായിച്ചു.
അവൾ ഗർഭം ധരിച്ച ഒരു മകനെ പ്രസവിച്ചു. അവൻ സൗന്ദര്യമുള്ളവനെന്ന് കണ്ടിട്ട്.
ആമേൻ. അവൻ എന്തുണ്ട്?
സൗന്ദര്യമുണ്ട്.
വ്യവസ്ഥ പ്രകാരം ജനിക്കപ്പെട്ടവന് സൗന്ദര്യമുണ്ട്.
ആമേൻ. ഹല്ലേലൂയ.
ആമേൻ. പുറം ലോകം നോക്കുമ്പോൾ ശുശ്രൂഷയ്ക്ക് ഇവനെ കൊള്ളാം.
Amen. Amen. Praise the Lord Jesus.
ആമേൻ. നിന്റെ ആകാര ഭംഗി.
Amen. Amen.
ആമേൻ. നിന്റെ നടപടികൾ സൗന്ദര്യമുള്ളത്.
Amen.
ആമേൻ. ജീസസ്.
ആമേൻ.
സ്തോത്രം, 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 സ്തോത്രം.
പ്രവൃത്തിക്ക് കൊള്ളാം, ശുശ്രൂഷയ്ക്ക് കൊള്ളാം.
Amen. കൊള്ളാം. Amen. Glory. Glory.
നോട്ടത്തിൽ എങ്ങനെ ഇരിക്കുന്നു? ഭംഗിയുണ്ട്.
ആമേൻ.
ആമേൻ. ശുശ്രൂഷ നല്ല നടപടി, നല്ല നടത്തിപ്പ്.
Amen. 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 Amen.
സ്തോത്രം.
Amen.
ആയിരിക്കുന്ന മണ്ഡലത്തിൽ സൗന്ദര്യമുണ്ടെന്ന്.
ആമേൻ. ഓ ഈകബാലകക്ഷാദരകൾ.
ആമേൻ. ആമേൻ. പ്രവൃത്തി മണ്ഡലത്തിൽ സൗന്ദര്യം.
Amen.
നീ പറയുന്നതും പ്രവർത്തിക്കുന്നതും ചെയ്യുന്നതും പോകുന്നതും വരുന്നതും ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും നടക്കുന്നതും കിടക്കുന്നതുമെല്ലാം സൗന്ദര്യം.
Amen.
യേശുവിന്റെ നാമം, യേശുവിന്റെ നാമത്തിൽ ജയം ലഭിക്കട്ടെ. ഹല്ലേലൂയ. ആമേൻ. ആമേൻ. യേശുവിന്റെ നാമത്തിൽ.
സൗന്ദര്യമുണ്ട്. ആമേൻ. ആമേൻ. ആ
അവൻ സൗന്ദര്യമുള്ളവനെന്ന് കണ്ടിട്ട് അവനെ 3 മാസം ഒളിച്ചു വെച്ചു.
ആ കണ്ടോ? മാനുഷികം
Amen.
ആമേൻ.
പുറത്തു വരാൻ സമയമായിട്ടില്ല അവന്.
ആമേൻ.
മാനുഷ്യ ചിന്ത എന്ത് ചെയ്യുക?
Jesus. Amen.
ഒളിച്ച്
ഒതുക്കുക,
Amen.
ഒതുക്കുക.
ഒതുക്കുക, ഒളിപ്പിക്കുക.
Amen.
ആമേൻ.
മാനുഷ്യ ചിന്തയിൽ എന്ത് ചെയ്യും? നമ്മളെ ഒളിക്കും.
ഒതുക്കിയ.
ആമേൻ.
Amen.
അത് മാനുഷികം.
Amen.
പക്ഷെ ഇവൻ ആരാ? സൗന്ദര്യമുള്ള ദൈവത്തിന് വേണ്ടുന്നവരാ.
സൗന്ദര്യമുള്ള. ആമേൻ.
Amen. സ്തോത്രം.
ആമേൻ. ദൈവത്തിന് കൊള്ളാവുന്നവരാ.
Hallelujah.
അവൻ ദൈവ വ്യവസ്ഥയിൽ ജനിക്കപ്പെട്ടവനാ,
Amen.
ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ദൈവഹിതം ചെയ്യാൻ ഒരുമ്പെട്ടവനാ,
Glory.
Hallelujah. സ്തോത്രം, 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 സ്തോത്രം,
ദൈവത്തിന് വേണ്ടി ഇവൻ അരമുറുക്കേണ്ടവനാ,
Amen.
സ്തോത്രം.
ദൈവവചനത്തിന്റെ ആഴം പഠിക്കേണ്ടവനാ, ദൈവഹിതത്തിനായി ഇറങ്ങി പുറപ്പെടേണ്ടവനാ,
ഓ റീകാമാമാനവ ശാന്തല
Hallelujah.
ദൈവ ശുശ്രൂഷയ്ക്ക് അരമുറുക്കി ഇറങ്ങി നിൽക്കേണ്ടവനാ.
ഹല്ലേലൂയ.
Amen.
ഉദരമന ഹുത്തരാജാന രമനഗടക ചന്ദരാജഗദ
പേടിച്ചൊളിപ്പിക്കുക, പേടിച്ചൊളിപ്പിക്കുക.
ആമേൻ.
പറയുമ്പോ എപ്പോഴാ തേടി വരുന്നത്? തേടി വരാൻ കാര്യമുണ്ടാ?
Amen.
സൗന്ദര്യം കൊണ്ട്, യോഗ്യത കണ്ടുകൊണ്ട്,
Amen. Hallelujah.
ആമേൻ.
വിടുതൽ കണ്ടുകൊണ്ട്, ആമേൻ, ഉദ്ധരിക്കപ്പെടുന്നവനാണെന്ന് മനസ്സിലാക്കിയത് കൊണ്ട്,
Amen. Amen.
ആമേൻ.
ആമേൻ, ആമേൻ, പല സ്ഥാനത്ത് ഒതുക്കിക്കളയുക, പല സ്ഥാനത്ത് ഒതുക്കുക.
Amen.
ഒതുക്കുക.
Amen.
ആമേൻ.
Amen.
Glory.
Amen.
പക്ഷെ നീ എഴുന്നേറ്റാ ചില കാര്യം നടക്കും.
ആമേൻ. ഹല്ലേലൂയ.
സ്തോത്രം, സ്തോത്രം.
Amen.
അടുത്ത പോയിന്റ് പറഞ്ഞിരിക്കുന്ന കാര്യം എന്നാ? സ്തോത്രം. ആമേൻ, ആമേൻ.
അവനെ പിന്നെ ഒളിച്ചു വെപ്പാൻ കഴിയാതായപ്പോൾ അവളൊരു ഞാങ്ങണപ്പെട്ടെന്ന്
Amen.
ആ കൃപ തന്നവനെ ഒളിച്ചു വെക്കാൻ സാധിക്കുകയില്ല.
വാങ്ങി.
Hallelujah.
ആമേൻ.
Glory.
Jesus.
Praise the Lord.
Hallelujah.
Amen.
Amen.
വിടുതലിന്റെ സമയമായാൽ ഒളിക്കാൻ പറ്റത്തില്ല.
Amen.
Amen.
Hallelujah.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
Praise the Lord.
ആമേൻ. ദൈവത്തിന്റെ പ്രവൃത്തി അടുത്തു വന്നാൽ അവൻ നിന്നെ ആർക്കും തടയാൻ
Jesus' name. Amen.
യേശു.
പറ്റില്ല.
ആമേൻ.
Hallelujah.
Hallelujah.
Jesus.
Amen.
Hallelujah.
സ്തോത്രം, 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 സ്തോത്രം.
സ്തോത്രം. പിശാച് പലതും ചെയ്തു നോക്കും,
Amen.
ഓ ഇതാ ബാ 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 ബാ.
ഇവന്റെ ശബ്ദം കേൾക്കാതിരിക്കാൻ, നിന്റെ വാക്ക് പുറത്തു വരാതിരിക്കാൻ, അവൻ ഇവൻ ശരിക്കും പ്രാർത്ഥിക്കാതിരിക്കാൻ,
Amen. Amen.
ആമേൻ.
Amen.
സ്തംഭിച്ചു പോകാൻ, നിരാശപ്പെടാൻ, ശൂന്യതയും ഉഴൽച്ചയും കണ്ണുനീരും കയ്പും ഞെരുക്കവും ബുദ്ധിമുട്ടും നിന്ദയും പെടാപ്പാടെല്ലാം മുമ്പിൽ കൊണ്ടുവരും.
ആമേൻ. യേശുവേ.
കൊണ്ടുവരും.
ആമേൻ.
എന്തിനാ? ഒളിപ്പിക്കാൻ,
ആമേൻ. ആമേൻ.
ഒതുക്കിക്കളയാൻ.
ആമേൻ.
എന്നാൽ ദൈവത്തിന്റെ സമയമായപ്പോ പുറത്തു വന്നു.
ഹല്ലേലൂയ. കർത്താവിന് സ്തോത്രം, സ്തോത്രം.
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കുന്നു. ഹല്ലേലൂയ.
ചിലതിങ്ങനെ കുടുംബങ്ങളിൽ ഒളിച്ചിരിപ്പുണ്ട്. പുറത്ത് കാണിക്കാതെ പിശാച് അടച്ചു വെച്ചിട്ടുണ്ട്.
ആമേൻ.
ചിലർക്ക് മയക്കവും വന്നത് അലസതയൊക്കെ ഇട്ട് മയക്കിയിട്ടിരിക്കുക.
ഹല്ലേലൂയ.
ചിലതിനെ പഠിക്കാൻ വിടത്തില്ലെന്ന് മയക്കിയിട്ടിരിക്കുക.
ആമേൻ. ആമേൻ.
ചിലതിനെ ആമേ ചില സ്ഥാനത്ത് എന്ത് പിടിച്ച് കെട്ടി വെച്ചിരിക്കുക, സ്വാതന്ത്ര്യം കൊടുക്കാതെ.
ആമേൻ.
ചിലതിനെ എന്ത് ചെയ്യും?
ഹല്ലേലൂയ.
മന്ദബുദ്ധിയിലാക്കി, ചിലതിനെ രോഗിയാക്കി,
ഹല്ലേലൂയ.
ആമേൻ.
ചിലതിന്റെ സൗന്ദര്യം പുഴുക്കുത്ത് പോലെ ക്ഷയിപ്പിച്ച്.
ആമേൻ. Praise the Lord.
ചില കുടുംബങ്ങളിൽ ചില മാതാക്കൾ അനുഭവിക്കുന്ന വേദന.
ആമേൻ. സ്തോത്രം.
ഇവിടെ വരുന്ന സഹോദരി, ചിങ്ങവനത്ത് നിന്ന് വരുന്ന സഹോദരി, മകൻ മയക്കുമരുന്നിനടിമ. മകന്റെ ഭാര്യയ്ക്കും തൊഴിലില്ല, മകനും ജോലി.
ആമേൻ.
മകൻ അമ്മയെ വീട്ടിൽ നിർത്തത്തില്ല. ഒരു വല്ല വീട്ടിലും പോയി കിടന്നുറങ്ങി ജോലി ചെയ്ത് ഈ മകളെ മരുമകനെ പോറ്റിക്കൊണ്ട് മകനെ മതി. അവളുടെ വേദന എത്ര വലുതാണ്.
ആമേൻ. സ്തോത്രം.
സ്തോത്രം. ഇന്ന് പകലിലൊന്നോർത്തെ, എത്രയോ കുടുംബങ്ങളിൽ അടിമപ്പെട്ട് മക്കൾ കിടപ്പുണ്ട്.
ആമേൻ. ആമേൻ. സ്തോത്രം. സ്തോത്രം.
പറയാൻ വയ്യാത്ത മാരക വിഷയവുമായി, മാരക വേദനയുമായി എന്റെ തലമുറ മറ്റുള്ളവരെ പോലെ ഒന്ന് ഉണർന്നു വരണമെന്ന് ആഗ്രഹിക്കുന്ന എത്രയോ പേർ അടുത്ത വീട്ടിലെ, അടുത്ത ജീവിതത്തിലെ, അടുത്ത കുടുംബത്തിലെ വ്യക്തി പോലെ എന്റെ കുഞ്ഞുങ്ങളൊന്ന് ഉയർന്നു കാണുവാൻ, ഒരു തൊഴിൽ ചെയ്ത് കാണുവാൻ, ഒന്ന് വിദ്യാഭ്യാസം ചെയ്ത് കാണുവാൻ, അവരുടെ നന്മയൊന്ന് അനുഭവിക്കുവാൻ, അവരുടെ സന്തോഷമൊന്ന് കാണുവാൻ, അവരുടെ കുടുംബ ജീവിതം ഒന്ന് കാണുവാൻ.
ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ. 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 ആമേൻ. ഹല്ലേലൂയ.
ആമേൻ. കർത്താവേ, അവരും എന്റെ കുഞ്ഞുങ്ങളെ ഹല്ലേലൂയ അവരെ പോലെ ഒന്ന് പുറത്ത് വിഹരിക്കുന്നത് കാണുവാൻ ആശിക്കുന്ന എത്രയോ മാതാപിതാക്കൾ ഹൃദയത്തിൽ ഞരങ്ങിക്കൊണ്ട് കൂടാരത്തിന്റെ അന്തർഗതത്തിൽ ഹല്ലേലൂയ വേദനപ്പെടുമ്പോൾ ഇന്ന് പരിശുദ്ധാത്മാവ് പകൽക്കാലം ദൂതറിയിക്കുക എന്ന് ഒരു വിടുതലിന്റെ ദിവസം അടുത്തു വരികയാണ്.
ആമേൻ. ഹല്ലേലൂയ.
ഒളിപ്പിച്ചു വയ്ക്കാൻ പിന്നെ പ്രയാസം തോന്നിയെന്നല്ലേ? ഒളിപ്പിച്ചു വയ്ക്കാൻ
അവനെ പിന്നെ ഒളിപ്പിച്ചു വെക്കാൻ കഴിയാതെ
കഴിയാതെ
ആയപ്പോൾ അവളൊരു ഞാങ്ങണപ്പെട്ടകം വാങ്ങി അതിന് പശയും കീലും തേച്ചു പൈതലിനെ അതിൽ കിടത്തി നദിയുടെ അരികിൽ ഞാങ്ങണയുടെ ഇടയിൽ വെച്ചു.
കണ്ടോ, പശയെങ്കിലും അതാണ് വിശ്വാസവും ശോധനയും സഹിക്കുന്ന വിഷയം.
ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ.
അപ്പോ പെട്ടകം പണിയേണ്ടത് ആവശ്യമാണ്, പെട്ടകം ഉണ്ടാക്കേണ്ടതും ആവശ്യമാണ്, പശയും കീലും തേക്കേണ്ടതും ആവശ്യമാണ്.
സ്തോത്രം, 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 സ്തോത്രം. ഹല്ലേലൂയ. Lord
amen.
ഈ ലോകത്തിന്റെ മാലിന്യം കടക്കാതെ പെട്ടകത്തില് ആ വെള്ളം കയറി മുക്കാതിരിക്കാൻ എന്ത് ചെയ്യണം?
Jesus. ആമേൻ. സ്തോത്രം, സ്തോത്രം.
വിശ്വാസത്തിന്റെ സ്ഥിരത, ഉറപ്പുള്ള ആത്മാവിനാൽ അതിനെ പൊതിയണം.
ആമേൻ. ആമേൻ.
സ്തോത്രം. ആമേൻ. ഞങ്ങളുടെ പെട്ടകത്തില് ശിശുവിനെ വെച്ചു.
ആമേൻ.
എവിടെയാ വെച്ചത്?
ഞാങ്ങണയുടെ ഇടയിൽ, നദിയുടെ അരികിൽ ഞാങ്ങണയുടെ ഇടയിൽ.
എവിടെയാ കൊണ്ടേ വെച്ചത്? നദിയിലാ വെച്ചത്.
ആമേൻ.
ആമേൻ.
ആമേൻ. പുറംപറമ്പി കൊച്ചിനെ കൊണ്ട വിട്ടില്ല.
Hallelujah.
ആമേൻ. ഇന്ന് പകൽക്കാലം നീ നദിയിലാണെങ്കില്, നീ ആത്മനദിയിലാണെങ്കില്, നീ
Praise the Lord. Amen.
Hallelujah.
വിശ്വാസത്തിന്റെ സ്ഥിരതയിലാണെങ്കില്, ആമേൻ, നീ ദൈവശക്തിയുടെ നിഴലിലാണെങ്കില്,
Amen. Oh, Rama, Mama, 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 Mama.
യേശുവിന്റെ നാമത്തിൽ തൊടുകയില്ല.
Amen. Amen. Amen.
Hallelujah.
Amen.
ആമേൻ. ശത്രു നിന്നെ അവിടെ തൊടുകയില്ല.
Amen.
Amen.
ആമേൻ.
സ്തോത്രം, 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 സ്തോത്രം.
നൈൽ നദിയിൽ ഇഷ്ടംപോലെ മുതലകള്, ചീങ്കണ്ണിയുണ്ടെന്നാ.
കർത്താവിന് മഹത്വം, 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 മഹത്വം.
അപ്പോഴേ വെട്ടി അതിനെ വിഴുങ്ങും. പക്ഷേ നശിച്ചില്ല.
കർത്താവിന് സ്തോത്രം, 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 സ്തോത്രം.
ആമേൻ. മറ്റൊരു കാര്യം, ഈ നദിയുടെ അരികിൽ വെച്ചിരുന്നത് കൊണ്ട്
ആമേൻ.
ഓ, രക്തത്താൽ, രക്തത്താൽ, രക്തത്താൽ.
ആമേൻ ശത്രുവിനെ തന്നെ ആദ്യം നദിയിലേക്ക് ഇറക്കി വിട്ടു.
Amen.
Hallelujah.
Amen.
ആമേൻ.
Amen.
Amen.
Amen. Amen.
ആര് നിയമമുണ്ടാക്കിയോ, അവര് ആരെ എതിരായി വ്യാപരിച്ചോ അവനെ തന്നെ കയറ്റി വിടുക.
Amen. Amen. Hallelujah.
Amen.
Hallelujah.
Yeah.
എന്തിനാ?
രക്തത്താൽ ജയം.
എന്തിനാ? നിന്നെ രക്ഷിക്കാൻ,
Amen.
ആമേൻ.
ആമേൻ.
നിന്നെ വിടുവിക്കുവാൻ.
Amen. Amen.
Hallelujah.
നിന്നെ പോറ്റുവാൻ ആജ്ഞയിട്ട ശത്രുവിനെ തന്നെ കയറ്റി വിടുക.
Amen. ഓ,
Amen.
ആമേൻ.
Amen.
എന്തോണം അപ്പൊ പെട്ടെന്ന് എടുത്തപ്പോ നോക്കിയപ്പോ എന്താ അതിനകത്ത് കണ്ടത്?
ആമേൻ.
എടാ, മിസ്രയീമിൽ വേറെ സുന്ദരന്മാരില്ലേ?
ആമേൻ.
ആമേൻ.
പെട്ടകത്തിലുള്ള കുഞ്ഞിനെ മാത്രം സുന്ദരനെന്ന് കാണാൻ കാര്യമെന്നാ?
ഹല്ലേലൂയ.
വ്യവസ്ഥയുടെ അകത്ത് നിൽക്കുന്ന നിന്റെ സൗന്ദര്യത്തെ കാണണ്ടവൻ കണ്ടിരിക്കുക.
ആമേൻ. സ്തോത്രം, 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 സ്തോത്രം. ഹല്ലേലൂയ.
Hallelujah.
ആമേൻ.
ആമേൻ.
ആരൊക്കെ ദഹിപ്പിക്കാൻ നോക്കിയ, ആരൊക്കെ നശിപ്പിക്കാൻ ശ്രമിച്ചാൽ
ആമേൻ.
Hallelujah.
നിന്റെ സൗന്ദര്യത്തെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുവനുണ്ട്.
ഹല്ലേലൂയ.
Amen.
Oh, hallelujah.
hallelujah.
നിന്റെ ശുശ്രൂഷ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുവനുണ്ട്.
ആമേൻ. ആമേൻ.
നിന്റെ വ്യവസ്ഥ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുവനുണ്ട്.
ഓ,
നിന്റെ ആശയങ്ങൾ അറിയുന്ന ഒരുവനുണ്ട്. നിന്റെ ആഗ്രഹം അറിയുന്ന ഒരുവനുണ്ട്.
ആമേൻ, ആമേൻ, ആമേൻ.
Amen.
നിന്നെ നശിക്കുവാനല്ല പെട്ടകത്തിലാക്കിയത്.
ഹല്ലേലൂയ. ആമേൻ.
പെട്ടകത്തിലാണ് നീ, പെട്ടകത്തിലാണ് നീ.
ഓ
ആമേൻ.
പെട്ടകത്തിലെ ആമേ ശിശുവിന് സൗന്ദര്യമുണ്ടെന്ന്.
Amen.
Amen.
Hallelujah. എന്നിട്ട് പരസ്യമായിട്ട് നടക്കാൻ ഒരു വ്യവസ്ഥയില്ലല്ലോ.
Amen.
ആമേൻ.
കാരണം അവൻ വ്യവസ്ഥയുടെ ഉള്ളിലാ.
Hallelujah.
ആമേ, ഇവന്റെ സൗന്ദര്യം ദർശിക്കുന്ന രാജ്ഞി, ആമേൻ, അധികാരി ഇവരുടെ സൗന്ദര്യം ദർശിക്കുക.
Amen.
അവിടെ മിസ്രയീമിൽ ഇഷ്ടംപോലെ ബാലന്മാരുണ്ട്. ആമേ, മുതലക്കുളത്തിൽ എറിഞ്ഞതിനെ എന്തിനാ സൗന്ദര്യം ദർശിക്കാൻ?
Amen. സ്തോത്രം, സ്തോത്രം.
അവളെ ആ സമയത്ത് കയറ്റി വിട്ടത്.
Hallelujah.
ചില ശത്രുക്കൾ നിന്റെ കൂടാരത്തിൽ വന്ന് നമസ്കരിക്കാൻ പോകും.
ഓ Hallelujah.
Amen. Amen. Amen.
നിനക്കുള്ളത് പോഷണം തരുവാൻ, നിന്നെ പോഷിപ്പിക്കേണ്ടത് കൊണ്ടുവരാൻ
Amen. Amen. Glory.
ആമേൻ.
Jesus.
ആമേ ചില ശത്രു നിന്റെ കൂടാരത്തിലേക്ക് കയറി വരാൻ പോകും.
ആമേൻ.
നിന്നെ പോറ്റേണ്ടതിന്, നിന്റെ ആവശ്യം നടക്കേണ്ടതിന്, നിന്റെ ആഗ്രഹങ്ങൾ നടക്കേണ്ടതിന് നിനക്കെതിരായി ആര് കണ്ണി വെച്ചോ അവൻ കയറി വരാൻ പോകുകയാ.
Amen. Amen.
യേശുവേ, ഹല്ലേലൂയ.
ഓ രക്തം ക്ഷേമ
ഉദരമാന.
ആമേൻ. ശത്രു തന്നെ കയറി വന്നിട്ട് എന്താ പറഞ്ഞത്?
ആമേൻ.
അവൻ എന്തു ഭവിക്കുമെന്ന് അറിവാൻ അവന്റെ പെങ്ങൾ ദൂരത്ത് നിന്നു.
ആ
അപ്പോൾ ഫറവോന്റെ പുത്രി നദിയിൽ കുളിപ്പാൻ വന്നു.
കണ്ടോ, കൊച്ചിനെ വെച്ചേച്ച് സ്വന്തം കൂടപ്പിറപ്പ് മാറി നിൽക്കുക.
Amen.
ഇത്രേ ഉള്ളു സഹോദരങ്ങൾ അല്ലേ? അവൻ വല്ലതും ഭവിക്കുവോ?
Amen.
ഭവിച്ചാൽ ഇവർക്ക് എന്നാ ചെയ്യാൻ? അയൽനദിയിലല്ലേ സഹോദരങ്ങൾ അറച്ച് മാറി നിൽക്കുന്നു.
Amen.
ആമേൻ.
സ്തോത്രം.
ദുരന്തം കാണണ്ട കണ്ണുകൊത്തി മാറി നിൽക്കുമ്പോൾ, വേദന കാണണ്ട, നാശം കാണണ്ട എന്ന് മാറി നിൽക്കുമ്പോൾ
ആമേൻ.
ആമേൻ.
ഫറവോന്റെ പുത്രിയുടെ
ആമേൻ.
ആമേൻ.
സ്തോത്രം.
ഹല്ലേലൂയ.
സ്തോത്രം. അടുത്ത പോയിന്റിൽ എന്നാ പറഞ്ഞത്?
ഹല്ലേലൂയ.
അവളുടെ ദാസിമാർ നദീതീരത്തു കൂടി നടന്നു.
ആ രാജ്ഞിയുടെ കൂടെ ദാസിമാരിറങ്ങി മുങ്ങിക്കുളിക്കേണ്ട സ്ഥാനത്ത് അവള് നദിയിലെ കൂടെ നടക്കുക കളിക്കാൻ.
അവൻ ഞങ്ങളുടെ ഇടയിൽ പെട്ടകം കണ്ടു.
സ്തോത്രം.
അതാണ് ദൈവത്തിന്റെ ആത്മാവ്.
Amen.
Amen.
Glory, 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 praise the Lord.
hallelujah.
Oh, Rabba Sikha Baba.
രാജാവിന്റെ അടുക്കൽ വിവരം അറിയിക്കാൻ,
Oh, Rabba Nagashamana Ribaba.
ആമേൻ.
രാജ്ഞിയെ വിവരം അറിയിക്കാൻ ചിലരെ പറഞ്ഞു വിടുവെന്ന പോരായ്മ തിരക്കാൻ,
ഹല്ലേലൂയ. ഓ ജീസസ്.
Amen.
ആമേൻ.
Amen.
നിന്റെ ആവശ്യമെന്തെന്നറിയാൻ,
Amen.
നിനക്ക് ഭവിക്കേണ്ടത് എന്തെന്ന് കാണാൻ
Hallelujah.
ആമേൻ.
സ്തോത്രം.
ചിലര് നടന്നു വരും.
വരും. ആമേൻ. സ്തോത്രം.
ചിലര് വരും. നീ എന്നാ ഇത്രയൊക്കെ ഞങ്ങൾ തള്ളിയിട്ട് നീ എന്താ ഇങ്ങനെ നിൽക്കുന്നത്?
Amen.
സ്തോത്രം.
Amen. Praise the Lord.
ഞങ്ങൾ ഇത്രയൊക്കെ നിന്നെ അടിച്ചിട്ടും എന്തെല്ലാം പണി ഞങ്ങൾ കാണിച്ചിട്ടും
Glory. Oh,
ഓ
നീ ഇങ്ങനെ ആയി.
ഞങ്ങള് നോക്കിയിട്ട് നിനക്കൊന്നും ഭവിക്കുന്നില്ല.
ഹല്ലേലൂയ. യേശുവിന്റെ നാമം.
ജയമെടുക്കട്ടെ.
Glory,
ആമേ. ഭവിക്കാൻ നോക്കിയിരുന്നിട്ട് ഭവിക്കുന്നില്ല.
യേശുവേ.
ചിലര്
ആമേൻ.
ആമേൻ. സ്തോത്രം.
നോക്കിയിരുന്നിട്ട് ഒന്നും നടക്കുന്നില്ല.
സ്തോത്രം,
ആമേൻ.
ഇപ്പൊ ചത്ത് വീഴുമെന്ന് നോക്കിയിരുന്നു ഇല്ലേ?
ആമേൻ.
പൗലോസിനെ നോക്കിയിരുന്ന പോലെ ഇല്ലേ?
ആമേൻ.
അതുകൊണ്ട് ഞാൻ കൊണ്ടുവരുന്നു.
ആമേൻ.
സ്തോത്രം. ആ ചിലര് നോക്കിയിരുന്നത് സത്യമാണ്,
ഹല്ലേലൂയ. ആമേൻ.
സ്തോത്രം.
ചിലത് ഭവിക്കണമെന്ന് ആഗ്രഹിച്ചത് സത്യമാണ്.
ആമേൻ.
ആമേൻ. സ്തോത്രം.
പക്ഷെ ഈ പെട്ടകത്തിനകത്ത്
ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഗ്ലോറി.
പോരാഞ്ഞിട്ട് കീലും പശയൊക്കെ തേച്ച്
രാബനബി. ഓ
ആമേൻ.
പിടിപ്പിച്ചിട്ടുണ്ട് വെള്ളം കയറാൻ.
ആമേൻ. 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 സ്തോത്രം.
സ്തോത്രം. അതൊന്നും ഭവിക്കത്തില്ല.
ആമേൻ.
സ്തോത്രം. ദാസിമാര് വന്നേച്ചു രാജ്ഞിക്ക് അറിവ് കൊടുത്തു. പിന്നെ വായിരുന്നു. ആ
അവൾ ഞാങ്ങണയുടെ ഇടയിൽ പെട്ടകം കണ്ടപ്പോൾ അതിനെ എടുത്തുകൊണ്ട് വരുവാൻ ദാസിയെ അയച്ചു.
ആ ആ
അവൾ അത് തുറന്നാറെ പൈതലിനെ കണ്ടു.
ആ ആ ആ ആ
കുട്ടി ഇതാ കരയുന്നു. അവൾക്ക് അതിനോട് അലിവ് തോന്നി. എബ്രായരുടെ പൈതങ്ങളിൽ ഒന്ന് എന്ന് പറഞ്ഞു.
ആ
അവന്റെ പെങ്ങൾ ഫറവോന്റെ പുത്രിയോട്, ഈ പൈതലിനെ മുല കൊടുക്കേണ്ടത് ഒരു എബ്രായ സ്ത്രീയെ ഞാൻ ചെന്ന് വിളിച്ചുകൊണ്ട് വരണമോ എന്ന് ചോദിച്ചു.
ആ കണ്ടോ, ചില ദാസിമാര് ചിലത് കണ്ടുപിടിക്കും കേട്ടോ.
ആമേൻ.
നിന്റെ വിടുതലിന്റെ സമയമാകുമ്പോ ചിലരത് ചിലത് കണ്ടുപിടിച്ച് എത്തേണ്ട സ്ഥാനത്ത് നിന്നെ എത്തിക്കും.
ആമേൻ. ആമേൻ. സ്തോത്രം.
നിനക്ക് നന്മ ചെയ്യേണ്ടത് ആ കൊച്ചിനെ മത കൊടുക്കാനായിട്ട് അപ്പൊ തന്നെ രാജ്ഞിക്ക് തോന്നിയില്ല അവിടെ കുളിക്കാൻ വരാൻ.
ആമേൻ. സ്തോത്രം.
ആമേൻ.
സ്തോത്രം. സ്തോത്രം.
ചില തോന്നൽ കയറിയിട്ട് ചിലർ നിന്റെ അടുക്കെ വരും.
ആമേൻ.
ആമേൻ.
സ്തോത്രം.
നിന്നെ പോറ്റാനായിട്ട് ചില കരം നീട്ടി ചിലർ വരും.
ഹല്ലേലൂയ.
ആമേൻ.
അവയെ അവിടെയാ വിടുതല്.
ആമേൻ.
ആമേൻ. സ്തോത്രം.
അതുകൊണ്ട് ദൈവത്തിൽ ഉറക്കെ,
ആമേൻ.
ആമേൻ.
പെട്ടകത്തിൽ ഇരിക്കെ.
ആമേൻ.
ആമേൻ.
അവയെ പെട്ടകം വിട്ട് കളയല്ല.
ഹല്ലേലൂയ.
കീലും പശയൊക്കെ അതിനുണ്ടായാൽ മതി,
ആമേൻ.
ആമേൻ.
വെള്ളം കയറാതിരിക്കാൻ. കീലും പശയും വിശ്വാസത്തെയും സ്ഥിരതയും ആത്മാവിനെ കാണിക്കും കേട്ടോ.
ആമേൻ.
അതിലൊക്കെ ഉറച്ചു നിൽക്കുക. ദൈവം കൂടെ പ്രവർത്തിക്കട്ടെ.
ആമേൻ.
ദൈവം തന്നെ പാചകമായിട്ട് അത് എല്ലാ ദിവസവും നിൽക്കട്ടെ. അധികം നേരം നിൽക്കും.
ആമേൻ.